പാലക്കാടും തൃശ്ശൂരും തമ്മിലുള്ള പോരാട്ടങ്ങളുടെ നടുത്തളത്തിലേക്ക് 14 കായിക പ്രജാപതികളുടെ തേരോട്ടം. മഞ്ഞനീലയിൽ അണിഞ്ഞൊരുങ്ങി കായിക കേരളത്തിന്റെ കരുത്തന്മാരുടെ നടുത്തളത്തിൽ കളിയാവേശത്തിന് മറ്റൊരു പോരാട്ട പോർക്കളം സമ്മാനിക്കുന്ന അരീക്കര ക്ലബ് അരീക്കരയുടെ കളിക്കൂട്ടുകാരായി പടക്കളത്തിലേക്ക് എത്തിച്ചേർന്നവർ സ്റ്റാർ വിഷൻ വെങ്കിടങ്ങിന്റെ പോരാട്ട വീര്യം ഒരു പുറത്തെങ്കിൽ അന്നാസ് കാറ്ററിംഗ്സിന്റെ കളിക്കൂട്ടുകാരായി പടക്കളം തേടി എത്തിച്ചേർന്ന പാലക്കാടൻ പടയോട്ടവേദി KVC കാറൽമണ്ണയുടെ കാലാൾ പടയും തമ്മിലുള്ള പോരാട്ടത്തിലേക്ക് കളിത്തട്ടകം. ഇടം വലം കാലുകളിൽ വെടിമരുന്ന് നിറച്ചെതിരാളികളുടെ കണങ്കാൽ ചലനങ്ങൾ മണത്തറിഞ്ഞ് വലിഞ്ഞമർന്ന് ഇടതുവെട്ടി വലതുമാറി വായ്ത്താരി വെട്ടാൻ കഴിവുള്ള അംഗച്ചേകവന്മാരെ പോലെ ഇതിന്റെ പടക്കളത്തിലേക്ക് അംഗക്കച്ച മുറുക്കി കടന്നെത്തിയ പടയാളി കൂട്ടങ്ങളുടെ തേരോട്ടത്തിന് കളമൊരുക്കിയ കളിക്കൂട്ടുകാർ തമ്മിലുള്ള നേർക്കുനേർ പടയോട്ടം. കുതിച്ചു പായുന്ന കുതിരയുടെ കുളമ്പടി നാദവും രാഗിമിനുക്കി കൂർത്തമൂർത്ത കുന്തമനയുടെ മൂർച്ചയുമായി കൊക്കിൽ കൊത്തിയ വിത്തുമായി പാറി പറന്നിറങ്ങുന്ന പറവകളുടെ വേഗതയിൽ ഇടിമിന്നലിനെ വെല്ലുന്ന വെടിമരുന്ന് നിറച്ച ഉരുക്കിന്റെ കരുത്തുമായി ഈ പടക്കളം തേടി എത്തിച്ചേർന്ന കളിക്കൂട്ടുകാരുടെ പോരാട്ടത്തിലേക്ക് കണങ്കാൽ കരുത്തുകളെ ഈ കളിക്കളത്തിലേക്ക് ചവിട്ടിയുറപ്പിച്ച് കൈത്തണ്ടയിൽ ഊട്ടിയെടുത്ത കമ്പക്കയറിൽ ഇമ്പമാർന്നൊരു പോരാട്ടവുമായി കളിക്കളം തേടാൻ 14 പട പോരാളികൾ ഇടനട വിലങ്ങുകളുടെ ചടുല ബന്ധനങ്ങളില്ലാതെ കളിത്തട്ടകത്തിലേക്ക് വിരുന്നെത്തി എതിരാളിക്കൊത്തൊരു പോരാളിയായി തന്നെ കളിത്തട്ടകത്തെ കീഴ്പ്പെടുത്തി കടന്നുപോയി അടുത്ത റൗണ്ടുകളിലേക്ക് പടച്ചുവടുകൾ വെക്കാനുറച്ച് കടന്നെത്തിയവർ ചങ്കും കരളും പറിച്ചെടുത്താലും ശരി ചങ്കൂറ്റത്തെ കടപുഴക്കാൻ കഴിയില്ലടാ എന്ന വെല്ലുവിളികളുമായി കാട്ടാനയുടെ കരുത്തും കലമാന്റെ വേഗതയും കാട്ടുപോത്തിന്റെ കുതിപ്പും കുറുനരിക്കൂട്ടത്തിന്റെ കുടിലതയും പാമ്പിന്റെ പകയും എരിയുന്ന കനലിന്റെ ചൂടുമായി കളിക്കളത്തിലേക്ക് ചുവടുറപ്പിക്കുന്ന കളിക്കൂട്ടങ്ങൾ കൈയടിച്ച പ്രിയമുള്ളവരെ, ഇത് കായിക കരുത്തിന്റെ പോരാട്ടങ്ങളുടെ പകർന്നാട്ടത്തിലേക്ക് രണ്ട് ടീമുകൾ രണ്ട് ജില്ലകളുടെ പ്രാതിനിധ്യം ഉറപ്പിച്ചെത്തിച്ചേർന്ന പടനായകന്മാരുടെ തേരോട്ടത്തിലേക്ക് ആർക്കാരെ പരാജയപ്പെടുത്താം, ആരാരുടെ മേൽ വിജയത്തിന്റെ വെന്നിക്കൊടികളെ പാറി പറപ്പിക്കുമെന്ന് കാത്തിരിക്കുന്നവരുടെ പടയോട്ടം. വെങ്കിടങ്ങ് മുന്നോട്ടോ, മറുപുറത്ത് കാറൽമണ്ണയുടെ കളിക്കൂട്ടുകാർ മുന്നോട്ടോ. കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിച്ച്.
കൈയടിച്ച് മാത്രം സ്വീകരിക്കുക. പാലക്കാടിന്റെ ചോക്ലേറ്റ് ബോയ്സായി എത്തിച്ചേർന്ന പോരാളി കൂട്ടങ്ങൾ അത് KVC കാറൽമണ്ണ എങ്കിൽ മറുപുറം ഗുരുവായൂരിന്റെ മണ്ണ് ഊടും പാവും നൽകി കളിക്കളത്തിന് പറഞ്ഞയച്ച നീലമഞ്ഞ കുപ്പായക്കാർ അത് star vision Venkidangu Areekkara club Areekkara sponsor ചെയ്ത് കളിക്കളത്തിന് സമ്മാനിച്ച തൃശിവപേരൂരിന്റെ പോരാളി കൂട്ടങ്ങളായി തന്നെ എത്തിച്ചേർന്നവർ അത് ഉണ്ണിക്കണ്ണന്റെ നൈവേദ്യം കൊണ്ടുറങ്ങുന്ന മണ്ണിൽ നിന്ന് എത്തിച്ചേർന്നവരെങ്കിൽ മറുപുറം KVC Karalmanna Palakkad. പാലക്കാടിന്റെ കുലപതി കൂട്ടങ്ങളായി തന്നെ കരിമ്പന കൂട്ടങ്ങൾ കഥ പറയുന്ന പോരാളി കൂട്ടങ്ങൾ. കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട പോരാട്ട ഭൂമികയിൽ പറയിപെറ്റ പന്തിരുകുലത്തമ്മ പാലൂട്ടി വളർത്തിയ പച്ചപ്പടയണി കോമരങ്ങളായി തന്നെ എത്തിയ പടക്കുറുപ്പന്മാർ. അത് KVC Karalmanna ഒരു പുറത്തെങ്കിൽ മറുപുറം സ്റ്റാർ വിഷൻ വെങ്കിടങ്ങ് ഗുരുവായൂർ. കയ്യടിച്ച് മാത്രം സ്വീകരിക്കേണ്ട പോരാട്ട ഭൂമികയിൽ അന്നാസ് കേറ്ററിംഗ് ഇരവിമംഗലം സ്പോൺസർ ചെയ്ത് കളിക്കളത്തിന് സമ്മാനിച്ച KVC കാറൽമണ്ണയുടെ പച്ചപ്പടയാളികൾ മുന്നോട്ട്. തങ്ങൾക്ക് അനുകൂലമായതിനെ തങ്ങളുടെ വിജയപഥമായ 10 അടി ദൂരത്തിലേക്ക് KVCയുടെ പോരാളികൾ അക്ഷര നഗരിയുടെ തനതു ശൈലി കൈത്തണ്ടയിലും കാൽത്തണ്ടയിലും ആവാഹിച്ച് മുന്നേറുന്ന പോരാളി കൂട്ടങ്ങളായി തന്നെ പാലക്കാടിന്റെ പടക്കുറുപ്പന്മാരെങ്കിൽ മറുപുറം സ്റ്റാർ വിഷൻ വെങ്കിടങ്ങ് നഷ്ടമായതിനെയൊക്കെ തിരിച്ചെടുക്കുവാൻ മോഹൻദാസും അസീമടങ്ങുന്ന കാലാൾപ്പട ഇല മത്സരം വിജയിച്ച് അന്നാസ് കേറ്ററിംഗ് ഇരവിമംഗലം.